നമസ്കാരം. ഉമ്മൻചാണ്ടി വിഴിഞ്ഞം തുറമുഖ പദ്ധതി മുന്നോട്ട് വെച്ചപ്പോഴും അതുമായി മുന്നോട്ട് പോയപ്പോഴും അന്ന് മുഖ്യമന്ത്രി അല്ലാതിരുന്ന പിണറായി വിജയൻ അടക്കമുള്ള നേതാക്കളും പാർട്ടിയുടെ നുണകളും നേതാക്കളുടെ ഗീർവാണങ്ങളും പടച്ചുവിടുന്ന പാർട്ടി പത്രം ദേശാഭിമാനിയും വിശേഷിപ്പിച്ചത് കടൽ കൊള്ള എന്നാണ്. ഇന്ന് ഉമ്മൻചാണ്ടി ജീവിച്ചിരിപ്പില്ല. അദ്ദേഹത്തിന്റെ ആഗ്രഹം പോലെ വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമായി. യാതൊരു ഉളുപ്പുമില്ലാതെ ലോകത്തിലെ ഏറ്റവും ഭാഗ്യം കെട്ട ജനങ്ങളുടെ ഭരണാധികാരി പിണറായി വിജയൻ ആ തുറമുഖത്തിന്റെ പിതൃത്വം ഏറ്റെടുത്തു. പക്ഷേ അന്ന് ജീവിച്ചിരുന്ന ജനങ്ങളിൽ 90% പേരെങ്കിലും ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. ഉമ്മൻചാണ്ടിയും പിണറായിയും രണ്ട് ദ്വന്ദ്വങ്ങൾ എന്ന തലക്കെട്ടിൽ ദേശാഭിമാനിയുടെ മുൻ അസോസിയേറ്റ് എഡിറ്ററും ജനശക്തി വാരികയുടെ ചീഫ് എഡിറ്ററുമായ gsakthidharan സമൂഹ മാധ്യമത്തിൽ ഒരു തുറന്നെഴുത്ത് നടത്തിയിട്ടുണ്ട്. പതിവ് പോലെ മൂർച്ചയുള്ള വാക്കുകളിൽ അദ്ദേഹം ഇങ്ങനെ പറയുന്നു: ലെ കുർബസിയെ എന്നറിയപ്പെട്ട ചാൾസ് എഡ്വാർഡ് ഷാണറെ ഒരു ഫ്രഞ്ച് സ്വിസ് വംശജനായ വാസ്തുശില്പിയും എഴുത്തുകാരനുമായിരുന്നു. ആധുനിക വാസ്തുവിദ്യയ്ക്ക് നൽകിയ സംഭാവനകൾക്ക് ലെ കുർബസിയെ ലോകമാകെ ആദരിക്കപ്പെടുന്നു. ലോകമുള്ള കാലത്തോളം അതങ്ങനെ ആയിരിക്കുകയും ചെയ്യും. ആധുനിക രൂപകൽപ്പനയിൽ ആദ്യമായി താത്വിക പഠനങ്ങൾ നടത്തിയവരിൽ ഒരാളായിരുന്നു ലെ കുർബസിയെ. അദ്ദേഹം ആധുനിക ചണ്ഡീഗഡ് സിറ്റിയുടെ ശില്പിയും ജനയിതാവുമാണ്. ഞാൻ വിദ്യാർത്ഥിയായിരുന്നപ്പോഴേ എവിടെയെങ്കിലും അദ്ദേഹത്തെക്കുറിച്ച് എന്തെങ്കിലും വായിക്കാൻ കിട്ടിയാൽ അതെല്ലാം സമാഹരിച്ചു വയ്ക്കുമായിരുന്നു. എൻ്റെ ഗുരുനാഥനായ PG ഏത് യാത്ര പോയാലും ഇതുപോലുള്ള ശ്രേഷ്ഠ വ്യക്തികളെക്കുറിച്ച് പഠിക്കാൻ ഉചിതമായ പുസ്തകങ്ങൾ വാങ്ങിക്കൊണ്ടുവന്ന് പ്രോത്സാഹിപ്പിക്കാറുണ്ട്. ഞാനിപ്പോഴും ഓർക്കുന്നു, PG സ്വന്തം വീട്ടിലേക്ക് പോകുന്ന പെരുന്താന്നി റോഡ് വഴിയിലിരുന്ന് ലെ കുർബസിയയുടെ വാസ്തുശില്പ നിർമ്മാണത്തിൻ്റെ പ്രത്യേകത ടാറിട്ട റോഡിൽ ചെങ്കല്ല് കൊണ്ട് വരച്ച് എന്നെ പഠിപ്പിച്ചത്. അതേ റോഡിലൂടെ തന്നെ അതിനു മുമ്പേ പിക്കാസോയുടെ ചിത്രങ്ങളും PG വരച്ചിട്ട് തോർക്കുകയാണ്. വാസ്തുശില്പം എനിക്ക് ഏറെ കൗതുകമുള്ള വിഷയമായിരുന്നു. ദേശാഭിമാനിയിൽ പത്രപ്രവർത്തനം ആരംഭിച്ചിട്ടും ഇത്തരം കൗതുകങ്ങൾ ഞാൻ വിട്ടില്ല. ഇടപ്പള്ളിയിൽ ഞാൻ താമസിച്ചിരുന്ന ലോഡ്ജിൽ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിലെ ഷിപ്പ് ടെക്നോളജിയിൽ വിദേശ പഠനം കഴിഞ്ഞ മിടുമിടുക്കരായ അധ്യാപകരുണ്ടായിരുന്നു. അവരുമായുള്ള സൗഹൃദം കപ്പൽ നിർമ്മാണത്തിലും മറ്റുമുള്ള അറിവ് പതിന്മടങ്ങാക്കി. കൊച്ചിയിലെ കപ്പൽശാലയിലെ സഖാക്കളുമായുള്ള എൻ്റെ അടുപ്പം ഒരു കപ്പലിന് കീലിടുന്നതിന് തൊട്ട് മുഴുവൻ ജോലികളുടെയും പടവുകൾ മനസ്സിലാക്കാൻ അവസരമൊരുക്കി. ഒരു കമ്മ്യൂണിസ്റ്റ് എന്തായിരിക്കണമെന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ ജീവിതകഥ യൗവനം മുതലേ പഠിച്ചിട്ടുള്ള ഞാൻ അതിൽ പലതും മനഃപ്പാഠമാക്കിയിരുന്നു. സൈക്കിൾ യാത്രയിലും നീന്തലിലും കായികാഭ്യാസത്തിലും സ്കൗട്ടിലും NCCയിലും മറ്റും പരിശീലനവും കമ്മ്യൂണിസ്റ്റുകാർ ആർജിച്ചിരിക്കേണ്ടതാണെന്ന് അന്നത്തെ നേതാക്കൾ നിർബന്ധിക്കാറുണ്ടായിരുന്നു. പി സുന്ദരയ്യ ചെന്നൈയിൽ നിന്നും അജയ് ഘോഷ് ഹൈദരാബാദിൽ നിന്നും മദ്രാശി വരെയും നീന്തുമായിരുന്നു എന്ന വീരസാഹസിക കഥകൾ കേട്ടാണ് ഞങ്ങളൊക്കെ വളർന്നത്. സുന്ദരയ്യയുടെ ചെന്നൈയിൽ നിന്ന് ബാംഗ്ലൂർ വരെയുള്ള സൈക്കിൾ സവാരിയും പ്രസിദ്ധമായിരുന്നു. വിപ്ലവം വരാൻ ഇനി കുറച്ചകലമേയുള്ളൂ എന്ന മിഥ്യാധാരണ എങ്ങനെയോ തലയിൽ കയറിയിരുന്നു. കൊൽക്കത്തയിൽ നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള തീവണ്ടി യാത്രയിൽ SRP Indian വിപ്ലവം എങ്ങനെ നടത്താമെന്ന് 2 ദിവസവും ക്ലാസ് എടുക്കുമ്പോൾ തലയിൽ കയറ്റിവെച്ചത് എങ്ങനെ തോക്കെടുക്കാം എന്നായിരുന്നു. ഇതെല്ലാം ദിവാസ്വപ്നങ്ങളായിരുന്നു എന്ന് മനസ്സിലാക്കാൻ വൈകി.
BScക്ക് പഠിക്കുമ്പോൾ ഒരിക്കൽ ഗൗരിയമ്മ MLA ക്വാർട്ടേഴ്സിലെ മുറിയിലിരുന്ന വിപ്ലവത്തെക്കുറിച്ച് സംസാരിക്കവേ എന്നെ പരിഹസിച്ചത് ഇപ്പോഴും ഓർക്കുന്നു. തന്നെ കണ്ടാൽ ഇപ്പോൾ തന്നെ വിപ്ലവത്തിന് പുറപ്പെടുമെന്നാണല്ലോ തോന്നുന്നത് എന്നായിരുന്നു ഗൗരിയമ്മയുടെ പരിഹാസം. ആ കാലം അങ്ങനെയായിരുന്നു. ഗൗരിയമ്മ കളിയാക്കിയപ്പോൾ എൻ്റെ മുഖത്ത് ജാള്യമല്ല, ഗൗരവമായിരുന്നു. അതോർക്കുമ്പോൾ എന്തൊരു വിഡ്ഢിയായിരുന്നു എന്നൊന്നും ചിന്തിച്ചില്ല. കോരനുണ്ടാകുന്ന 14-ാമത്തെ മകൻ കാരണഭൂതനായിരിക്കുമെന്നും വീണ തായ്ക്കണ്ടിയോടെ എല്ലാം അവസാനിക്കുമെന്നും അന്ന് ചിന്തിക്കാനായില്ല. അടിമ എന്നൊരു വിഭാഗം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഉണ്ടാകും എന്നും പ്രതീക്ഷിച്ചില്ല. തർക്കുത്തരം പറയുന്നതിൽ EMSനോടും ഇളവ് കൊടുത്തിരുന്നില്ല. പാളയത്തെ CPM സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ EMS വന്നു കയറിയാൽ പോലും മുന്നിലെ ബെഞ്ചിൽ നിന്ന് എണീറ്റുമാറാത്ത OJ Joseph എന്ന ട്രേഡ് യൂണിയൻ നേതാവിൻ്റെ ഔചിത്യം എനിക്കൊരു വിസ്മയമായിരുന്നു. എന്താണ് OJ എന്ന് പിൽക്കാലത്താണ് മനസ്സിലായത്. ഈ പശ്ചാത്തലമൊന്നുമില്ലാതെയാണ് കാരോട്ട് വള്ളക്കാലിൽ വീട്ടിൽ KO ചാണ്ടിയുടെ മകനായി ഉമ്മൻചാണ്ടി പൂജാതനായത്. BA ബിരുദധാരിയായ ഉമ്മൻചാണ്ടി ചിലപ്പോൾ ചണ്ഡീഗഡ് നഗരം പണിത ലേ കൂർബസിയെ കേട്ടിട്ട് പോലും ഉണ്ടാകില്ല. പക്ഷേ വിഴിഞ്ഞം തുറമുഖത്തിന്റെ അനന്ത സാധ്യതകളെക്കുറിച്ച് അദ്ദേഹത്തിന് സ്വന്തം ഭരണ നൈപുണ്യം കൊണ്ട് അവഗാഹമായ അറിവുണ്ടായിരുന്നു. വിഴിഞ്ഞത്തെ തിരകളുടെ സംഗീതത്തിന്റെ പൊരുളറിഞ്ഞ ശില്പിയായിരുന്നു ഉമ്മൻചാണ്ടി. 6000 കോടി രൂപയുടെ കുംഭകോണം നടത്തിയാണ് ഉമ്മൻചാണ്ടി ഈ പദ്ധതിക്ക് ആവേശം കാട്ടുന്നതെന്ന പിണറായി വിജയൻ വിളിച്ചു കൂകിയിട്ടും ആ ഓലപ്പാമ്പിലൊന്നും തെല്ലും കൂസാത്ത നിശ്ചയദാർഢ്യം കേരളം കണ്ടുപഠിക്കേണ്ട ഒരു മാതൃകയാണ്. ഒരു ലേ കുർബസിയയുടെയോ ഒരു ഐൻസ്റ്റീൻ്റെയോ ശിക്ഷണത്തിൽ വളർന്നവനല്ല കാരോട്ട് വള്ളക്കാലിൽ KO ചാണ്ടിയുടെ മകൻ ഉമ്മൻചാണ്ടി. പുത്തൻ കുപ്പായം ചുളിച്ചുമടക്കി ആളെ പറ്റിക്കാൻ നിപുണനായിരുന്നെങ്കിലും ദൈവഭയം ജാസ്തിയായിരുന്നു. ചുറ്റും വിഷപ്പാമ്പുകളാണെന്നറിഞ്ഞിട്ടും സത്യത്തിനൊരു മാളമുണ്ട് എന്ന് തന്നെ അദ്ദേഹം കരുതി. പക്ഷേ ലോകം അസാധ്യമായതെന്ന് കരുതിയത് അദ്ദേഹം ഇന്ന് കൊച്ചു കേരളത്തിൽ സഫലമാക്കി എന്നുള്ളതാണ്. ആ സുദിനം ഇന്നാണ്. പിൻഗാമിയായ പിണറായി വിജയനും സമർത്ഥനാണ്. അതിൻ്റെ പ്രതീകമാണ് 135 കോടി രൂപ മുടക്കി നിർമ്മിച്ച 9 നിലകളുള്ള തലസ്ഥാനത്തെ മഹാസൗധം. അദ്ദേഹവും അസാധ്യമായത് ചെയ്ത് ശ്രദ്ധേയനാകുന്നതിൽ നിപുണനാണ്. താനെന്ന് സ്വയം വാഴ്ത്തുമ്പോൾ അതിലെ ഓരോ ശിലയിലും അഴിമതിയുടെ കട്ടക്കറയുണ്ടാകും എന്നേ ഉള്ളൂ. വിഴിഞ്ഞം തുറമുഖവും AKG 2 സെന്ററും ഈ കാലഘട്ടത്തിലെ രണ്ട് പ്രതീകങ്ങളാണ്. ഒന്ന് കാലാനുവർത്തിയും മറ്റേത് നശ്വരവും. ശക്തിധരൻ ഇങ്ങനെ അവസാനിപ്പിക്കുന്നു. ആസനത്തിൽ ഒരാലുകളിർത്താൽ അതും ഒരു തണലാണെന്ന് ചിന്തിക്കുന്നവരോട് ഇതല്ല, ഇതിലപ്പുറം പറഞ്ഞിട്ടും കാര്യമില്ല. എങ്കിലും ഇങ്ങനെയെങ്കിലും പറയാൻ ആരെങ്കിലുമൊക്കെ ഇവിടെ വേണം.